കർത്താവിൻ്റെ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് ഇത്രത്തോളം സഹായിച്ചു. നമുക്ക് ഒരു പ്രാവശ്യം കൂടെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വരുവാൻ കർത്താവ് കൃപ നൽകിയല്ലോ. പ്രിയപ്പെട്ടവരെ, നാം ജീവിക്കുന്നത് ദൈവത്തിൻ്റെ കൃപയാലാണ്. ദൈവമറിയാതെ നമ്മുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല. നമ്മെ സൃഷ്ടിച്ച ദൈവം നമ്മുടെ ജീവിതത്തെ നല്ലതുപോലെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ എല്ലാ ചലനങ്ങളും കർത്താവിനറിയാം. ദൈവമറിയാതെ ഒന്നും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുകയില്ല. ദൈവത്തിൻ്റെ ഭക്തനായ ഇയ്യോബ് 23-ാം അധ്യായത്തിൽ ഇങ്ങനെ പറയുന്നു, അതിൻ്റെ 10-ാമത്തെ വാക്യത്തിൽ, എന്നാൽ ഞാൻ നടക്കുന്ന വഴി അവൻ അറിയുന്നു, എന്നെ ശോധന കഴിച്ചാൽ ഞാൻ പൊന്നുപോലെ പുറത്തു വരും. നാം പോകുന്നത്, വരുന്നത്, ഇരിക്കുന്നത്, എഴുന്നേൽക്കുന്നത്, കിടക്കുന്നത്, സംസാരിക്കുന്നത്, ചിന്തിക്കുന്നത് എല്ലാം ദൈവത്തിനറിയാം. നമ്മെ എപ്പോഴും ദൈവത്തിൻ്റെ കണ്ണുകൾ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് നമുക്ക് ഒരു ചിന്ത വേണം. അതുപോലെ തന്നെ ഇയ്യോബ് പറയുന്നു, എന്നെ ദൈവം ഒന്ന് പരിശോധിച്ചാൽ ഞാൻ പൊന്നുപോലെ പുറത്തു വരുമെന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കയ്യിൽ ലഭിക്കുന്നതായ തങ്കം അല്ലെങ്കിൽ പൊന്ന് മണ്ണിൽ നിന്നും ഖനനം ചെയ്തെടുത്ത ഒരു വസ്തുവാണ്. മണ്ണുമായി ഇടകലർന്ന് ചേർന്ന് നൂറ്റാണ്ടുകൾ അവിടെ ഇടപഴകിയിരുന്ന ഒരു വസ്തു ചിലപ്പോൾ കിലോമീറ്ററുകൾക്ക് താഴെ ഉണ്ടായിരുന്നത് ഖനനം ചെയ്ത് മണ്ണിൽ നിന്നും ചെളിയിൽ നിന്നും ശുദ്ധീകരിച്ച് പുറത്തു കൊണ്ടുവന്ന് അതിനെ പിന്നെയും തീയിലിട്ട് ചൂളയിൽ കൂടി കടത്തിവിട്ട് ശുദ്ധീകരിച്ച് പൊന്നുപോലെയാണ് പുറത്തു വരുന്നത്. സ്തോത്രം. പൊന്നുപോലെ പുറത്തു വരിക എന്ന് പറഞ്ഞാൽ അതിലെ മാലിന്യങ്ങളെല്ലാം മാറി ശുദ്ധമായ തങ്കമായി സ്വർണ്ണക്കട്ടിയായി നമ്മുടെ കൈകളിൽ എത്തിച്ചേരുന്നു. ഒരു കാര്യം നാം പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരിക്കൽ ശുദ്ധീകരിച്ച് സ്വർണ്ണക്കട്ടിയായി തങ്കക്കട്ടിയായി മാറിയ ആ സ്വർണം, ആ തങ്കക്കട്ടി ഇനി എത്രയധികം നൂറ്റാണ്ടുകൾ സൂക്ഷിച്ചാലും അതിന് യാതൊരു മാറ്റവും വരുന്നില്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇതാ മനുഷ്യരായ നമ്മെ ദൈവം സൃഷ്ടിച്ച് ഈ ഭൂമിയിലാക്കിയിരിക്കുന്നത് ദൈവം ആഗ്രഹിക്കുന്ന പോലെയുള്ള വിശുദ്ധ ജീവിതം നയിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. പൊന്നുപോലെ പുറത്തു വരിക എന്ന് പറഞ്ഞാൽ നമ്മെ ദൈവം ഒന്ന് പരിശോധിച്ചാൽ ദൈവത്തിന് ഹിതമല്ലാത്ത ഒന്നും നമ്മുടെ ജീവിതത്തിൽ പറ്റിപ്പിടിച്ചിരിക്കുവാൻ പാടില്ല എന്നാണ് അർത്ഥമാക്കുന്നത്. പൊന്നുപോലെ പുറത്തു വരണം. നാം വിശ്വസ്തരായിരിക്കണം, വിശുദ്ധരായിരിക്കണം, പരമാർത്ഥ ഹൃദയമുള്ളവരായിരിക്കണം, നിഷ്കളങ്കമുള്ള ഹൃദയത്തോടെ ജീവിക്കുന്നവരായിരിക്കണം. അതാണ് യോബ് പറയുന്നത്. തൻ്റെ ജീവിതത്തിൽ ഒത്തിരി പ്രതികൂലങ്ങൾ വന്നിട്ടും ദൈവത്തെ തള്ളിപ്പറയാതെ, ദൈവത്തോട് പിറുപിറുക്കാതെ, ദൈവത്തിൻ്റെ പ്രമാണത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് നിൽക്കുവാൻ ഇയ്യോബിന് കർത്താവ് കൃപ നൽകി. പ്രിയപ്പെട്ടവരെ, നമ്മിൽ നിന്നും നമ്മുടെ കർത്താവ് ആഗ്രഹിക്കുന്നതും അതുതന്നെയാണ്. പ്രതികൂലങ്ങൾക്കൊന്നും ദൈവത്തിൽ നിന്ന് നമ്മെ അകറ്റുവാൻ പാടുള്ളതല്ല. അതുകൊണ്ട് ഇയ്യോബിനെ പരിശോധിക്കുമ്പോൾ ഏറ്റവും വിശുദ്ധനായി ദൈവം കാണുന്നുവെങ്കിൽ നമ്മെ ഓരോരുത്തരെയും ദൈവം അങ്ങനെ തന്നെ കാണണം. നമ്മുടെ ജീവിതം ഏറ്റവും പവിത്രമായിരിക്കട്ടെ, ഏറ്റവും പരമാർത്ഥതയുള്ളതായിരിക്കട്ടെ. ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് അടുത്ത് ചെന്ന് പിന്നെയും കൂടുതൽ കൂടുതൽ വിശ്വസ്തതയോടെ ദൈവത്തെ സേവിക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. എന്തായാലും ദൈവം അറിയാതെ നമ്മുടെ ജീവിതത്തിൽ ഒന്നും തന്നെ സംഭവിക്കുന്നില്ല. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതിനെല്ലാം ദൈവം ഉത്തരവാദിയായിരിക്കും. സ്തോത്രം. നമ്മുടെ വിശ്വസ്തത നമുക്ക് കാത്തു പരിപാലിക്കാം. നമ്മുടെ വിശുദ്ധി നമുക്ക് കാത്തു പരിപാലിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. ഹല്ലേലൂയ. ഈ ഷോർട്ട് മെസ്സേജ് പ്രിയപ്പെട്ടവർക്ക് ഇഷ്ടമായെങ്കിൽ ദയവ് ചെയ്ത് ഞങ്ങളുടെ ഈ മെസ്സേജ് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും ആമേ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമെന്ന് കൃത്യമായിട്ട് ഓർപ്പിക്കുന്നു. ദൈവം എല്ലാവരും സഹായിക്കുക, അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. God bless you. Thank you.